നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. ഈ പോക്ക് പോവുകയാണെങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ ഭൂമുഖത്ത് ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം നാലുപാട് നിന്നും പാകിസ്ഥാന് ആക്രമണം നേരിടേണ്ടി വരുന്നു. അതുമാത്രവുമല്ല, ഒരു സിവിൽ വാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്കിലാണ് പാകിസ്ഥാൻ ഇന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ 3-4 ദിവസമായി താലിബാനും തെഹ്രിക്കി താലിബാനും അടക്കമുള്ള സംഘടനകളും സൈന്യവും പാകിസ്ഥാൻ സൈന്യത്തെ മുൾമുനയിൽ നിർത്തുകയാണ്. അതിർത്തിയിൽ നിന്ന് പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകളെ തകർക്കുന്ന ആക്രമണങ്ങൾ, പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് കടന്നുകയറി താലിബാൻ സേനയും തെഹ്രിക്കി താലിബാനുമൊക്കെ പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തി ഓടിക്കുന്നു. ഈ ആക്രമണങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാകിസ്ഥാൻ തകർന്നടിയുന്നു. എന്താണ് ഈ താലിബാന്റെ പെട്ടെന്നുള്ള പ്രകോപനത്തിന് പിന്നിൽ? അത് നമ്മൾ മനസ്സിലാക്കിയാൽ പെട്ടെന്നുള്ള പ്രകോപനമല്ല, മറിച്ച് കാലങ്ങളായി താലിബാനും അതുപോലെ തന്നെ പാകിസ്ഥാൻ സേനയുമായി വലിയ വൈരം നിൽക്കുന്നുണ്ട്. തെഹ്രിക്കി താലിബാൻ എന്ന പാകിസ്ഥാൻ നിരോധിച്ച ഭീകര സംഘടന, അതുപോലെ ഉള്ള നിരവധി ഗോത്രങ്ങൾ അഫ്ഗാനിസ്ഥാന്റെ ഭാഗമായിട്ടുണ്ട്. ഈ ഗോത്രങ്ങളൊക്കെ തന്നെ കാലങ്ങളായി പാകിസ്ഥാനുമായി നിരന്തര കലഹത്തിലുമാണ്. പക്ഷേ ഈ ഗോത്രങ്ങൾക്കും തെഹ്രിക്കി താലിബാൻ അടക്കമുള്ള സംഘടനകൾക്കുമൊക്കെ ശക്തി വർദ്ധിച്ചത് ഈ അടുത്ത കാലത്താണ്. പ്രത്യേകിച്ച് 2022, 23, 24 കാലഘട്ടത്തിലാണ് ഈ സംഘടനകളൊക്കെ സായുധമായി വലിയ മേന്മ നേടിയത്, വലിയ വലിയ സായുധ സംഘങ്ങളായി മാറിയത്. ഏറ്റവും ആധുനികമായ യന്ത്രത്തോക്കുകൾ, ആധുനികമായ റോക്കറ്റ് ലോഞ്ചറുകൾ, ആധുനികമായ മിസൈൽ ലോഞ്ചറുകൾ, ഇവർക്ക് ഒരു രാജ്യത്തിന്റെ സൈന്യത്തിന് ഉള്ളതിന് സമാനമായ ആയുധശേഖരം ഇപ്പോൾ തെഹ്രിക്കി താലിബാനും അതുപോലെ താലിബാൻ സേനയ്ക്കും മറ്റ് ഗോത്ര സായുധ സംഘങ്ങൾക്കുമൊക്കെയുണ്ട്. ഇതിന്റെ പിന്നിലെ ചില കളികളാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായുള്ളത്. ഇത് ഇന്ത്യയാണ് ഇതിന് പിന്നിലെന്ന് പാകിസ്ഥാൻ നിരന്തരമായി ആരോപിക്കുന്നു. പാകിസ്ഥാൻ ഇപ്പോൾ മാത്രമല്ല, പണ്ടും പലപ്പോഴും രഹസ്യമായും പരസ്യമായും പറഞ്ഞു വന്നത് ഇത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ വേദികളിലടക്കം അമേരിക്കൻ പ്രസിഡന്റിന്റെ മുന്നിലടക്കം പാകിസ്ഥാൻ ആരോപിക്കുന്നത് താലിബാന് പിന്നിൽ ഇന്ത്യയാണ്. ഇന്ത്യ താലിബാന് ആയുധങ്ങൾ നൽകുന്നു, തെഹ്രിക്കി താലിബാൻ ആയുധങ്ങൾ നൽകുന്നു, അഫ്ഗാനിസ്ഥാനിലുള്ള ഗോത്ര സംഘങ്ങൾക്ക് ആയുധങ്ങൾ നൽകുന്നു, ബലൂച് ലിബറേഷൻ ആർമി, ബലൂച് മേഖലയിൽ പാകിസ്ഥാൻ സൈന്യത്തെ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു ശക്തിയാണ് ബലൂച് ലിബറേഷൻ പോരാളികൾക്ക് ആയുധങ്ങൾ നൽകുന്നു. അങ്ങനെ പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ ഇന്ത്യ പരമാവധി ശ്രമിക്കുന്നു. ഇതിനോട് ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ഇന്ത്യ ഇതിനെ തള്ളിക്കളയുകയും താലിബാനെ തള്ളിക്കളയുകയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ ഇന്ത്യ ഇതിനോട് പ്രതികരിക്കാറില്ല. ഇത് പാകിസ്ഥാന്റെ നിരന്തരമായ ആരോപണമായി കരുതി ഇന്ത്യ ഇതിനോട് പ്രതികരിക്കാറില്ല.
പ്രതികരിക്കാറില്ല. പക്ഷേ ദിവസങ്ങൾക്ക് മുൻപ് താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്ക് എത്തി. താലിബാൻ എന്ന ഭരണകൂടത്തെ അംഗീകരിച്ച ലോകത്തിലെ ഏക രാജ്യം റഷ്യയാണ്. അത് കഴിഞ്ഞ ശേഷം, റഷ്യൻ സന്ദർശനം കഴിഞ്ഞ ശേഷമാണ് ഇന്ത്യയിലേക്ക് സന്ദർശനത്തിന് താല്പര്യം അറിയിച്ചതും ഇന്ത്യ അനുമതി നൽകിയതും. അപ്പോൾ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, താലിബാന്റെ ഭരണകൂടത്തെ ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്നു. താലിബാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലെത്തി ഊഷ്മളമായ സ്വീകരണം ലഭിച്ചു. നിരവധി നേതാക്കളുമായി ചർച്ചകൾ നടത്തി, നിരവധി കരാറുകൾ സംബന്ധിച്ച ചർച്ചകൾ നടത്തി. അഫ്ഗാനിസ്ഥാനിലെ ധാതുഖനനത്തിന് വലിയ നിക്ഷേപത്തിന് ഇന്ത്യയെ സ്വാഗതം ചെയ്തു അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം, താലിബാൻ വിദേശകാര്യമന്ത്രി. ഇന്ത്യ അത് സമ്മതിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ താലിബാൻ വിദേശകാര്യമന്ത്രി അഫ്ഗാനിസ്ഥാനിലേക്ക് യാത്ര തിരിക്കുന്നു. ഇന്ത്യ താലിബാനും അഫ്ഗാനിസ്ഥാനിലെ ഹെൽത്ത് മന്ത്രാലയത്തിനും വലിയ സഹായം നൽകുന്നു. 20ഓളം ആംബുലൻസുകൾ അടക്കം ഇന്ത്യ നൽകുകയാണ് ഉണ്ടായത്. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ആംബുലൻസുകളിൽ ഉണ്ടായിരുന്ന സാധന സാമഗ്രികളെക്കുറിച്ച് പാകിസ്ഥാന് ഒരു ബോധോദയം ഉണ്ടായത്. മറ്റൊന്നുമായിരുന്നില്ല, ഏറ്റവും ആധുനികമായ യുദ്ധ സാമഗ്രികളായിരുന്നു ആ ആംബുലൻസിലുണ്ടായിരുന്നത്. ആ ആംബുലൻസിൽ കൊണ്ടുപോയ വജ്രായുധങ്ങൾ ഉപയോഗിച്ചാണ് താലിബാൻ സേന പിറ്റേ ദിവസം മുതൽ പാകിസ്ഥാനെ ആക്രമിച്ച് തകർത്തത്. പാകിസ്ഥാന്റെ നെഞ്ചു പിളർത്തുന്ന ആക്രമണമാണ് പിന്നാലെ ഉണ്ടായത്. പാകിസ്ഥാൻ സൈനിക മേധാവി കൈകൂപ്പി താലിബാന് മുന്നിൽ പറയുകയാണ്, വെടിനിർത്തണം, വെടിനിർത്തണം, ഞങ്ങൾ തകർത്തരിപ്പണമാകും എന്നുള്ളത്. ഇത് പാകിസ്ഥാൻ അനിവാര്യമാണ്, ഇത് പാകിസ്ഥാൻ അനുഭവിക്കേണ്ടതാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ എത്രയോ തവണ പിന്നിൽ നിന്ന് കുത്തുകയും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ നിരന്തരമായി തീവ്രവാദികളെ വളർത്തി പാലുകൊടുത്ത് അവരെ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്ത് ഇന്ത്യയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ച, ഇന്ത്യയിലെ മനസമാധാനം നശിപ്പിക്കാൻ ശ്രമിച്ച പാകിസ്ഥാന്റെ ചരിത്രപരമായ വിധിയാണ് പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിക്കുന്നത്. എന്തായാലും ഇതിന് പിന്നിൽ ഇന്ത്യയുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഒരു പരസ്യമായ രഹസ്യം തന്നെയാണ്. ഏകദേശം എല്ലാ രാജ്യങ്ങൾക്കും മനസ്സിലായിരിക്കുന്നു. ഇപ്പോൾ ഇതാ താലിബാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, എന്തിന് ഇന്ത്യക്കും താലിബാനും ഇടയിൽ, ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിൽ പാകിസ്ഥാൻ എന്ന രാജ്യം, പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല. ഞങ്ങൾക്ക് 1947-ന് മുമ്പുള്ള അതിർത്തി മതി. പാകിസ്ഥാൻ അനാവശ്യമായി ഒരു രാജ്യമെന്ന പേര് പറയുകയാണ്. ഞങ്ങൾക്ക് ഖൈബർ പഖ്തൂൺഖ്വ മേഖല ഞങ്ങൾ ഇങ്ങേറ്റെടുക്കും, ബലൂച് മേഖല ഞങ്ങൾ ഏറ്റെടുക്കും. അങ്ങനെ ഞങ്ങൾക്കും ഇന്ത്യക്കുമിടയിൽ ഒരു അതിർത്തിയുടെ ആവശ്യമില്ല, ഒരു മറ്റൊരു രാജ്യത്തിന്റെ അതിർത്തി ആവശ്യമില്ല. ഇത് പറയുന്നത് താലിബാനാണ്. അപ്പോൾ ഇന്ത്യയുടെ പിന്തുണ എത്രമാത്രം താലിബാൻ ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, അധികം താമസിക്കാതെ പാകിസ്ഥാൻ ഈ ഭൂമുഖത്ത് തന്നെ ഇല്ലാതാകും. പാകിസ്ഥാന്റെ ചിത്രമില്ലാത്ത ഭൂപടം ചിലപ്പോൾ ലോക ഭൂപടം നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും.